വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും വിജയിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്ന് ജനവിധി തേടുന്ന കെ പി സി സി പ്രസിഡന്റ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു സംശയവുമില്ല, ഇരുപതിൽ ഇരുപത് ട്വന്റി ട്വന്റി അടിക്കും. ഇത്തവണ ട്വന്റി ട്വന്റി അടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും. കെ പി സി സി president വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ജനങ്ങൾക്ക് അത്രയും ഇഷ്ടമാണ് കണ്ണൂരിൽ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാവണമെന്നുള്ള ജനവികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ഞങ്ങൾ നിർബന്ധിച്ച് മത്സരിപ്പിച്ചത്. അതുകൊണ്ട് അദ്ദേഹം തീർച്ചയായും ജയിക്കും. എല്ലാ സീറ്റും ഞങ്ങൾ ജയിക്കും. അത് കോൺഗ്രസ്, എൻ സി പി, ശിവസേന എന്നീ മൂന്ന് കക്ഷികൾ ചേർന്നിട്ടുള്ള മുന്നണിയാണ്. ഈ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇ ഡിയും എൻഫോഴ്സ്മെന്റിനെയും ഉപയോഗിച്ചുകൊണ്ട് എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചാണ് ഇന്ന് ഈ ആ ഗവൺമെന്റിനെ അട്ടിമറിച്ച് ഉദ്ധവ് താക്കറെയെ പുറത്താക്കി പുതിയ ഗവൺമെന്റ് വന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ബി ജെ പിക്കെതിരായിട്ടുണ്ട്, ആ ഗവൺമെന്റിനെതിരായിട്ടുണ്ട്. ആ വികാരം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്നതാണ് മഹാരാഷ്ട്രയിൽ ഉടനീളം.